ആ സാഗറേ,
ഇപ്പൊ എന്റെ കോൾ വരുമ്പോ പെട്ടെന്ന് എടുക്കുന്നുണ്ടല്ലോ.
അതിന്റെ അർത്ഥം സാഗറിന്റെ കോള് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ടെന്നാ.
അത് ശരി, അപ്പോ പുരോഗതി ഉണ്ടല്ലേ?
സാഗറിനെ വിശ്വസിക്കാൻ കൊള്ളാന്ന് എനിക്കിപ്പോ ഒരു തോന്നല്. അതുകൊണ്ടാ സാഗർ പറയുന്നതൊക്കെ ഞാനിപ്പോ അനുസരിക്കുന്നെ.
അങ്ങനെയെങ്കിൽ ഞാൻ വിളിച്ചാ എനിക്കൊപ്പം വരാനുള്ള ധൈര്യം മഞ്ജു കാണിക്കൂ. എന്താ ഒന്നും മിണ്ടാത്തെ?
അതിനുള്ള അവസരം വരട്ടെ, അപ്പൊ ഞാൻ ധൈര്യം കാണിച്ചോളാം.
അയാളില്ലേ അവിടെ, ആ മേഘൻ?
ഓ ഓ ഉണ്ട്. എത്രയും പെട്ടെന്ന് എനിക്ക് അവനിൽ നിന്ന് രക്ഷപ്പെടണം.
ഞാൻ പറഞ്ഞല്ലോ, എനിക്കും വേണം ഒരു ജീവിതം, ഒരു കുടുംബം. അതുകൊണ്ട് ഒരു വാക്ക് പറഞ്ഞാൽ മതി, ഞാൻ അവിടെ എത്തിയിരിക്കും കൂട്ടിക്കൊണ്ടുപോവാൻ.
ശരി സാഗറെ.
ശരി.
നീ ആരെയടി വിളിച്ചത്?
ആരെങ്കിലും ആയിക്കോട്ടെ, അതിന് നിങ്ങൾക്കെന്താ?
എനിക്ക് എന്താണെന്നോ? ഓ, സരോജിനി. ആരാണ് ഈ സരോജിനി എന്ന് ഞാനൊന്ന് നോക്കട്ടെ. ആ, ആയിക്കോട്ടെ.
അതെന്റെ ഒരു ഫ്രണ്ടാ.
ആ ഫ്രണ്ടിനോട് ഞാൻ സംസാരിച്ചാ നിനക്കെന്തെങ്കിലും നഷ്ടമുണ്ടോ? കുറച്ച് ദിവസമായിട്ട് നീ സരോജിനിയെ വിളിക്കുന്നുണ്ടല്ലോ. അവള് നിന്റെ ബെസ്റ്റിയാണല്ലേ?
ഹലോ,
ആരാടാ നീ?
ബെസ്റ്റി പെണ്ണല്ല, ആണാണല്ലേ വിളിച്ചത്? ആ മാർക്കോലടി.
അല്ല,
ഇനിയും കള്ളം പറയാൻ നോക്കണ്ട നീ.
എനിക്ക് പെൺ സുഹൃത്തുക്കൾ മാത്രമല്ല ആൺ സുഹൃത്തുക്കളും ഉണ്ട്. അവരോട് സംസാരിക്കുന്നുണ്ട്, എന്താ കുഴപ്പം?
അവരോട് സംസാരിക്കാം, ബൈക്കിൽ കയറി പോവാം. എടി, അതിനൊന്നും ഞാൻ എതിരല്ല. പക്ഷെ നീ പോയത് അവനോടൊപ്പമാ. എടി, നിന്നെ ഇപ്പൊ വിളിച്ച അവനോട്
അല്ല അല്ല അല്ല.
തെറ്റ് ചെയ്തിട്ട് കള്ളം പറയുന്നുടി. നിന്നെ കൊല്ലോടി നിന്നെ ഞാൻ.